നമസ്കാരം. കേരളത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അതൊരു പരിധിവരെ യു ഡി എഫിൻ്റെ പ്രവർത്തനം കൊണ്ടല്ല, നാട്ടുകാർ പിണറായി ഭരണത്തിൽ ക്ഷമകെട്ട് സഹികെട്ട് അവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ് എന്നും ഒരു വിഭാഗം വാദിക്കുമ്പോൾ, ഏതായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇത് വലിയൊരു പ്രചോദനമായി മാറും എന്ന് തന്നെയാണ് പൊതുവെ കരുതിയിരുന്നത്. അങ്ങനെ അതിൻ്റെ ആ ഒരു സന്തോഷത്തിൻ്റെ നിമിഷത്തിലാണ് ഇന്ന് യു ഡി എഫിൻ്റെ യോഗമൊക്കെ ചേർന്നത്. പക്ഷേ യോഗത്തിന് ശേഷം നടന്ന സംഭവങ്ങൾ നമ്മെ ഒരേ സമയം ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമൊക്കെയാണ്. യു ഡി എഫ് യോഗത്തിന് ശേഷം യു ഡി എഫ് ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ V D Satheesan മാധ്യമങ്ങളോട് പറഞ്ഞത് മൂന്ന് രാഷ്ട്രീയ കക്ഷികളെ ആ യു ഡി എഫിൻ്റെ അസോസിയേറ്റ് അംഗങ്ങളായി എടുക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ്. ഒന്ന് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള Kamraj Congress, മറ്റൊന്ന് പി വി അൻവറിൻ്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ Trinamool Congress, മൂന്നാമത് സി കെ ജാനുവിൻ്റെ പ്രസ്ഥാനം. സി കെ ജാനുവിൻ്റെ Janadhipathya Rashtriya Sabha. ഈ പാർട്ടിയെക്കുറിച്ച് നമ്മളധികം കേട്ടിട്ടുമില്ലായിരുന്നു. ഏതായാലും ഈ മൂന്ന് കക്ഷികളെ അസോസിയേറ്റ് അംഗങ്ങളായി, അതായത് താൽക്കാലിക അടിസ്ഥാനത്തിൽ അവരെ യു ഡി എഫിലെടുക്കുന്നു. പിന്നീട് ഇവരെ സ്ഥിരപ്പെടുത്തുന്ന കാര്യം പിന്നീട് തെരഞ്ഞെടുപ്പിന് ശേഷം പരിഗണിക്കാം എന്നുള്ള രീതിയിലാണ് V D Satheesan വാർത്താ സമ്മേളനത്തിലുടനീളം കാര്യങ്ങൾ പറഞ്ഞത്. ഏതായാലും വാർത്താ സമ്മേളനം നടന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ C K Janu ഇക്കാര്യത്തിൽ അതീവ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. തൻ്റെ അണികൾ നാട് നീളെ പായസം വിളമ്പി ഇത് ആഘോഷിക്കുമെന്നൊക്കെയാണ് C K Janu പറഞ്ഞിട്ടുള്ളത്. ഏത് അൻവറിൻ്റെ പ്രതികരണം എത്തിയിട്ടില്ല. പക്ഷേ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് സതീശന്റെ വാർത്താ സമ്മേളനം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ Vishnupuram Chandrasekharan ൻ്റെ പ്രഖ്യാപനം വന്നു. തൻ്റെ പാർട്ടി യു ഡി എഫിൽ ചേരാൻ ആർക്കും അപേക്ഷ കൊടുത്തിട്ടില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശദീകരണം. മാത്രമല്ല, താൻ എൻ ഡി എയുടെ, അതായത് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ കേരളത്തിലെ വൈസ് ചെയർമാൻ കൂടിയാണ്. താൻ തൻ്റെ വളരെ കുട്ടിക്കാലം മുതൽ തന്നെ ആർ എസ് എസിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുമായിട്ടാണ് തനിക്ക് അടുപ്പം കൂടുതലുള്ളത്. എൻ ഡി എ മുന്നിൽ തങ്ങൾക്ക് ചില അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളുമൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ അവിടെ വിട്ടുപോകാനൊന്നും അങ്ങനെ ഔദ്യോഗിക തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം യു ഡി എഫ് നേതാക്കളെ താൻ ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം Vishnupuram Chandrasekharan സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ യു ഡി എഫിലേക്ക് ചേരണമെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. യു ഡി എഫിലെ ഒരു അപേക്ഷ കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് V D Satheesan Vishnupuram ചന്ദ്രശേഖരൻ്റെ പാർട്ടിയായ Kamraj Congress യു ഡി എഫിൽ ചേരുമെന്ന് പറഞ്ഞത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ആരാണ് Vishnupuram Chandrasekharan വരും എന്നുള്ള കാര്യത്തിൽ യു ഡി എഫ് യോഗത്തിൽ ഉറപ്പ് നൽകിയത് എന്നുള്ള കാര്യം ആദ്യം കണ്ടുപിടിക്കണം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ വിജയിച്ച് തന്നെ നിൽക്കുകയാണ്. ഇനി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ വിജയം അവർക്ക് ഒരുപാട് കൂട്ടാളികളെ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം എപ്പോഴും അധികാരത്തിൽ മാത്രം തുടരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ചെറു പാർട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു ഒന്നോ രണ്ടോ എം എൽ എ സ്ഥാനമോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനമോ ഒക്കെ മാത്രം മോഹിച്ച് കിടക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കളുണ്ട്. ഇവരൊക്കെ മുന്നണിയിലെടുത്തത് കൊണ്ട് ഒന്നോ രണ്ടോ സീറ്റുകൾ നഷ്ടപ്പെടാമെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നും സംഭവിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ യു ഡി എഫിൽ പണ്ട് മുതലേ തുടരുന്ന ഒരു ആചാരമാണ് ഇത്. അധികാരം കിട്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ യു ഡി എഫിലേക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിലേക്കൊക്കെ തന്നെ കൂട്ടപലായനമായിരിക്കും. ഈ അവസരവാദികൾ പിന്നീട് അടുത്ത ഭരണം മാറുകയാണെങ്കിൽ വീണ്ടും മുന്നണി വിട്ടു പോവുകയും ചെയ്യും എന്നുള്ള മറ്റൊരു കാര്യം. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ ഒന്ന് ശ്രമിച്ചാൽ സുഖമായി കേരളത്തിൻ്റെ ഭരണം കിട്ടാവുന്ന അവസ്ഥയിലാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ ഇങ്ങോട്ട് ആകർഷിക്കാൻ അവർ ശ്രമിച്ചിരുന്നുവെങ്കിലും അവർ അക്കാര്യത്തിന് ഇന്നും തയ്യാറായിട്ടില്ല. മാത്രമല്ല പി ജെ ജോസഫ് അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്നുള്ളത് അദ്ദേഹം യു ഡി എഫ് യോഗത്തിലൊക്കെ തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഉള്ളപ്പോൾ പിന്നെ ഇന്ദുലേഖ അല്ലെങ്കിൽ തോഴിയായാലും മതി എന്നുള്ള രീതിയിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ കിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള ചെറു പാർട്ടികളെ കൂടെ കൂട്ടാം എന്നുള്ളത് ആരുടെ ബുദ്ധിയും പ്ലാനുമാണെന്നുള്ളത് ഇനിയും മനസ്സിലാവുന്നില്ല. ഇവരെല്ലാവരും തന്നെ ഒരു രീതിയിലെങ്കിലും മറ്റൊരു രീതിയിൽ യു ഡി എഫിന് കുരിശായി മാറാൻ തന്നെ സാധ്യതയുള്ള ആളുകളാണ്. പി വി അൻവറിൻ്റെ കാര്യം തന്നെ നമുക്കെടുക്കാം. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച പി വി അൻവറിനെയാണ് യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. അതുപോലെ സി കെ ജാനുവിൻ്റെ കാര്യം നമുക്കറിയാം. രണ്ടായിരത്തി ഒന്നിലെ എ കെ ആന്റണി മന്ത്രിസഭയുടെ കാലത്ത് മുത്തങ്ങ പ്രക്ഷോഭമായി നടന്ന എന്തെല്ലാം പ്രശ്നങ്ങൾക്ക് നേതൃത്വം കൊടുത്തതും അന്നത്തെ ആന്റണി മന്ത്രിസഭയെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ചതുമൊക്കെ തന്നെ സി കെ ജാനു ഗീതാനന്ദനും ഉൾപ്പെടെയുള്ള നേതാക്കളായിരുന്നു. മുത്തങ്ങ വെടിവെപ്പിന് ശേഷം പിന്നീട് സി കെ ജാനുവിനെ പോലീസ് പിടികൂടുകയായിരുന്നു. സി കെ ജാനുവിനെ അതിഭീകരമായ മർദ്ദനമേറ്റ നിലയിൽ, മുഖത്തൊക്കെ വല്ലാതെ വീർത്ത നിലയിൽ കൊണ്ടുവരുന്ന രംഗമൊക്കെ ഇന്നും നമ്മുടെ ഓർമ്മകളുണ്ട്. അങ്ങനെയുള്ള അങ്ങനെ എ കെ ആന്റണിയെ നിരന്തരമായി വിമർശനം ഉന്നയിക്കുമായിരുന്ന, എ കെ ആന്റണിയെ കിട്ടുന്ന വേദികളിലെല്ലാം ആക്രമിക്കുമായിരുന്ന സി കെ ജാനു ഇനി യു ഡി എഫിൻ്റെ ഭാഗമായി മാറുന്നു എന്ന് പറയുമ്പോൾ ഇവർക്കെല്ലാം അധികാരം മാത്രം മതി എന്നുള്ള ആ ഒരു ചിന്ത തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നാളെ എൻ ഡി എക്കൊപ്പം നിന്നു, അവിടെയും നേരത്തെ തന്നെ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ വിഷ്ണുപുരം ചന്ദ്രശേഖരനും എൻ ഡി എയുടെ സംസ്ഥാന വൈസ് ചെയർമാനാണ്. അങ്ങനെയുള്ള ഒരാൾ യു ഡി എഫിലേക്ക് വരുന്നത് ഒരു കണക്കിന് കുറേ ഗുണം ചെയ്യും. കാരണം വിഷ്ണുപുരം ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു സാമുദായിക പിൻബലമുണ്ട് എന്നുള്ളത് ഒരു ഒരു പ്രധാന ഒരു പ്ലസ് പോയിൻ്റാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ തെക്കൻ മേഖലകളിലൊക്കെ തന്നെ അവർക്ക് ശക്തമായ സ്വാധീനമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഈ ചെറിയ ചെറിയ കക്ഷികളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ എന്ത് ചെയ്യാനാണ് എന്നുള്ള ചോദ്യം യു ഡി എഫ് യോഗത്തിൽ ആരും ഉയർത്തിയിരുന്നില്ലേ എന്ന് സ്വാഭാവികം നമ്മൾ ചോദിക്കേണ്ടി വരും. ഫോർവേഡ് ബ്ലോക്ക് പോലുള്ള പാർട്ടികളൊക്കെ തന്നെ ഇപ്പോഴുണ്ട്, സി എം പി ഉണ്ട്, Kerala Congress, Joseph, League, Congress, ഇത് മൂന്നും പ്രധാനപ്പെട്ട കക്ഷികൾ കഴിഞ്ഞാൽ പിന്നെ ഇത്തരം ചെറിയ പാർട്ടികൾ ധാരാളമുണ്ട്. പക്ഷേ ഇവരൊക്കെ കഷ്ടാലത്തിന് ജയിച്ചു വരികയാണെങ്കിൽ എല്ലാവരും മന്ത്രിയാക്കേണ്ടി വരും. അതല്ലെങ്കിൽ പിന്നീട് ഇവർ പ്രശ്നമുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയുള്ളവരാണെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ഇനി പി വി അൻവറിൻ്റെ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് പറയുമ്പോൾ Trinamool Congress ഇന്ത്യ മുന്നിലാണോ അല്ലയോ എന്നുള്ള കാര്യം ഇനിയും ആർക്കും വ്യക്തമല്ല. ചില സമയത്ത് Trinamool Congress ഇന്ത്യ മുന്നിലാണെന്ന് തോന്നും, ചില സമയത്ത് അവർ ഇതിന് എതിരാണെന്ന് തോന്നും. മമതാ ബാനർജിക്ക് ഓരോ സമയത്ത് എന്താണോ തോന്നുന്നത് അതായിരിക്കും ആ നേരത്ത് അവർ വിളിച്ചു പറയുന്നത്. ഇത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ കൂടി അനുമതിയോട് തന്നെയാണോ പി വി അൻവറിൻ്റെ പാർട്ടി കേരളത്തിൽ യു ഡി എഫിൻ്റെ അസോസിയേറ്റ് ഘടകകക്ഷിയായി ചേർന്നതെന്നും ആർക്കും അറിയില്ല. ഏതായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും മികച്ചൊരു സുവർണ അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിനെ ഇത്തരത്തിൽ കളഞ്ഞു കുളിക്കുന്നത് ബുദ്ധിയാണോ എന്നുള്ള കാര്യം അവർ ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും. ഇത് മുന്നണി വികസിപ്പിക്കാൻ ഇറങ്ങി അഞ്ച് മിനിറ്റിനുള്ളിൽ മുന്നണി വികസനം അവസാനിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം V D Satheesan പത്രസമ്മേളനം നടത്തിയ സമയത്തൊക്കെ മാത്രം മുന്നണി വികസിച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ Vishnupuram Chandrasekharan ഇറങ്ങി ഞാൻ എനിക്കിതുമായിട്ട് ബന്ധമില്ല, ഞാൻ ഇതിലെ ചേരുന്നില്ല എന്ന് പറയുമ്പോൾ അത് ആ വികസനം അവിടെ അവസാനിക്കുന്നു. അപ്പോൾ ഏതായാലും കോൺഗ്രസിന് ഇതൊരു പാഠമാണ്. എന്തുകൊണ്ട് നിലവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം ലീഗിനെയും ജോസഫ് ഗ്രൂപ്പിനെയൊക്കെ ഒപ്പം നിർത്തി തിരഞ്ഞെടുപ്പിനെ നേരിട്ടുകൂടാ? ഇപ്പോൾ വളരെ അനുകൂലമായൊരു ഘടകമാണ് ഈ സംസ്ഥാനത്ത് അവർക്കുള്ളത്. അത്രത്തോളം ജനങ്ങൾ കേരളത്തിലെ ഭരണത്തെ വെറുത്തിരിക്കുന്നു. എന്നിട്ടും ഈ ഇത്തരം മരുപ്പച്ചകൾ തേടി നടന്ന് വെറുതെ യു ഡി എഫിൻ്റെ ഭാവി ഇല്ലാതാക്കണമെന്നവർ ഒന്നുകൂടി ചിന്തിക്കേണ്ടി വരും. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് പിണറായി വിജയനാണ് എന്നുള്ള കാര്യം പലപ്പോഴും യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെ നേതാക്കൾ മറന്നു പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ വിജയം നേടിയോടുകൂടി ഇനി ഏതായാലും അടുത്ത ഭരണം നമുക്ക് തന്നെ എന്ന് ഉറപ്പാക്കി കോൺഗ്രസ് നേതാക്കൾ ഇനിയുള്ള സമയം വീട്ടിൽ വിശ്രമിക്കാൻ തന്നെയാണ് സാധ്യത. ആ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള വലിയൊരു അമളി ഇപ്പോൾ യു ഡി എഫിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് പറ്റിയിരിക്കുന്നത്.